Hello Australian Mallu Traveller. പേര് ഞാൻ വിട്ടുപോയി, സജി എന്നാന്ന് തോന്നുന്നല്ലേ? പേര് ഞാൻ വിട്ടുപോയതുകൊണ്ട് ഞാൻ അങ്ങനെ സമയമില്ല. എന്തായാലും സഹോദര, ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ കേൾക്കുമായിരുന്നു. ഫേസ്ബുക്കിൽ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എല്ലാം കേട്ടപ്പോൾ പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, സഹോദരൻ്റെ പല വീഡിയോയിലും സഭയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ എത്രയോ അർത്ഥവത്തായ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് എനിക്ക് തോന്നുന്ന ഒരു പരിധി വരെ പറയാൻ പലരും താല്പര്യപ്പെടുന്നു, പലർക്കും പറയണമെന്നുണ്ട്. പക്ഷേ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ആർക്കും പറയാൻ പറ്റാതെ ഉള്ള പല കാര്യങ്ങളും ഇപ്പോൾ സഹോദരൻ വിളിച്ച് പറയുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതൊരു മാഫിയ തന്നെയാണ്, 150% സഹോദരൻ യോജിക്കുന്നു. ഇനി ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുക്കും, അവിടെ UK നടന്നൊരു ധ്യാനം. അപ്പോൾ അത് കുറച്ച് ആൾക്കാരുണ്ട് പള്ളിയിൽ, ഇംഗ്ലീഷ് പള്ളിയിലാണ് നടത്തുന്നത്. അപ്പോൾ ധ്യാനത്തിൽ <clears throat> പണ്ടൊക്കെ എനിക്ക് പറയുമ്പോൾ ഓർമ്മയുണ്ട്, ഇവിടെ ഈ പെട്ടെന്ന് രൂപത വരുന്നതിന് മുമ്പ് പണ്ട് John D Das, Shanthimon Jacob, Sunny Stephen ഇങ്ങനെ ഒരു ഇന്ന ആൾക്കാർ നാട്ടിൽ നിന്ന് കയറി വരുമായിരുന്നു. ഇവർ രൂപത തുടങ്ങിയോടെ അവരെല്ലാം ചീട്ട് കയറി. കാരണം ഇപ്പോൾ ഈ പൈസ ഞങ്ങൾക്ക് മതി, ഇനിയുള്ള പൈസയെല്ലാം ഞങ്ങൾ വിൽക്കും, നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ട എന്നുള്ള ചിന്തയാകണം. അതായിരിക്കണം പിന്നെ ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്. നായ്ക്കമ്പറമ്പിലച്ഛനും പനക്കലച്ഛനും പോലും ആരും വരുന്നില്ല. പെട്ടെന്ന് രൂപത തുടങ്ങിയോടി എല്ലാം ഇവിടെ തന്നെ വേണം, നായ തൊട്ട് പോലും പുറത്ത് പോകരുത്. അതുപോലെ എല്ലാ ഇടവകളിലും സ്ഥാപിക്കുക. കാരണം ഇംഗ്ലീഷ് പള്ളികൾ 10-14, ഞാൻ വന്നിട്ട് 15 വർഷമായി. വന്നപ്പോൾ മുതൽ ഈ അടുത്ത കാലം വരെ നമ്മൾ കോവിഡിന് മുമ്പ് പോലെ ഇംഗ്ലീഷ് പള്ളിയിലാണ് പോയിക്കൊണ്ടത്. ഇപ്പോഴും ഞാൻ ഇംഗ്ലീഷ് പള്ളിയിലാണ് പോണേ. പക്ഷേ നമ്മൾ അവിടെ പോയി ഇടുന്ന ആ ഒരു പൗണ്ട് പോലും കളയാതിരിക്കാൻ വേണ്ടി ഇവർ എല്ലായിടത്തും ഇടവകൾ സ്ഥാപിച്ചിരിക്കുക. അപ്പോൾ നമ്മളവിടെ ന്യായമായിട്ട് പിള്ളേരെ വിടണം, അവരെ സ്വാഭാവികമായിട്ടും അവർ നേർച്ചയിടണം. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഞാനിപ്പോൾ വർഷങ്ങളായിട്ട് ഒരു 6-7 വർഷമായിട്ട് 15 പൗണ്ട് മാസം ഡെബിറ്റ്, 15 പൗണ്ട് മാസം ഡയറക്റ്റ് ഡെബിറ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് കണക്ക് കൂട്ടി നോക്കുവത് ഒരു 15 പൗണ്ട് വെച്ച് ഒരു 15,000 പേര് UK-യിൽ, പതിനഞ്ചൊന്നുമല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു 15,000 പേരെങ്കിലും മിനിമം 15 പൗണ്ട് വെച്ച് ഡയറക്റ്റ് ഡെബിറ്റ് കൊടുക്കണമെന്നായിരിക്കാം. അത് ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ 2,25,000 പൗണ്ടാണ് ഒരു മാസം. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ 2,31-38 കോടി. ഇതിന് നമ്മളൊരു 12 മാസം കൊണ്ട് കുളിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന തുക എന്ന് വെച്ചാൽ 27 ലക്ഷം പൗണ്ട്. ഒന്ന് ഓർത്ത് നോക്കണം, ഈ വരുമാനമൊക്കെ എങ്ങോട്ടേ പോണേ? ഇവർക്ക് ശമ്പളവും കഴിഞ്ഞ് ഇവരുടെ DAT എല്ലാം കഴിഞ്ഞിട്ട് ഈ പൈസ എങ്ങോട്ടേ പോണേ? ഇത് തന്നെ നമ്മുടെ നാട്ടിലും കൊല്ലാകൊല്ലങ്ങളായിട്ട് എത്രയോ വർഷങ്ങൾ നടക്കുന്നു. ഒരു സീറോ മലബാർ തന്നെ കണക്കൂടിൽ 750 പള്ളിയും മറ്റുണ്ട്. 750 അതിൽ കൂടുതൽ കാണും. ഓരോ വിഭാഗത്തുണ്ട് ഇതുപോലെ പള്ളി കിട്ടും, എത്ര പിരിവ് കിട്ടുന്നത്. നമ്മളൊക്കെ ഇതൊക്കെ ആരും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ദൈവഭയത്തിൽ ഇവർ പറയുന്നതെല്ലാം കേട്ടു. അതുപോലെ ഞാനിപ്പോൾ ഈ സഹോദരൻ പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുക, ശരിയാണ് പറഞ്ഞത്. കരുണ പറ്റിയ ഒരു വിഭാഗമായിട്ടിത് മാറി. ഇവരാരുടെയും കരുണ കാണിക്കുന്നുണ്ടോ? നമ്മൾ കരുണയെക്കുറിച്ച് ഭയങ്കരമായിട്ട് പ്രഘോഷിക്കുക, ശരിയല്ലേ? പള്ളികൾ പണ്ടൊക്കെ പള്ളി കഴിഞ്ഞാൽ എനിക്ക് 19 വയസ്സുണ്ട്. പണ്ടൊക്കെ പള്ളി കഴിയുമ്പോൾ കാരണന്മാർ ചട്ടയും മുണ്ട് കൊടുത്ത അമ്മച്ചിമാരെയും അല്ലെങ്കിൽ കുറുമുണ്ട് കൊടുത്ത അപ്പച്ചമാരൊക്കെ വന്ന് കൈ പിടിച്ച് ഇവർ പള്ളി കഴിയുമ്പോൾ ചോദിക്കുമായിരുന്നു, അപ്പച്ച അമ്മച്ചി ഇന്ന് അമ്മച്ചിനെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ എടുക്കുന്ന സുഖമാണോ ചോദിക്കുമായിരുന്നു. ഇന്ന് ആരെങ്കിലും കണ്ടുണ്ടോ പള്ളി കഴിയുമ്പോൾ ഏതെങ്കിലും അപ്പച്ചനും അമ്മച്ചനും കൈ പിടിച്ച് ഇവർ പത്താൻ പറഞ്ഞു? ഇവർ പള്ളി കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് നേരെ പളവള ഷൂസ് വിട്ട് നേരെ അവരുടെ കുശിയിലേക്കാണ് പോണേ. അല്ലെ അവിടെ മുറി പോയിരുന്നു അവരെ കാണാൻ വേണ്ടി കുറേ കമ്മിറ്റിക്കാരും കുറേ മാതൃസംഘക്കാരും എല്ലാം അവിടെ ചുറ്റും നിൽക്കുമായിരിക്കും. ഈ അപ്പച്ചന്മാരും അമ്മച്ചിമാർ, എൻ്റെ അപ്പച്ചന് ഇപ്പോൾ 83 വയസ്സുണ്ട്. എൻ്റെ അപ്പച്ചൻ ഇതുപോലെ ഒരു ദിവസം പള്ളിയിൽ പോയപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക, പള്ളിയിൽ കുർബാനയ്ക്ക് കൊടുക്കാൻ നേരത്ത് ഭയങ്കര ആക്രാന്താണല്ലോ, വീഞ്ഞൊന്നുമില്ലേ, കുർബാനയ്ക്ക് കൊടുക്കാൻ നേരത്ത് ഭയങ്കര ജനമാണ്, 1000-500 പേരുണ്ട് ഇടവേല. അപ്പോൾ ഡാഡി ഇങ്ങനെ പുറത്തിരിക്കുമായിരുന്നു. അപ്പോൾ മുമ്പിലത്തെ ഡോറിൽ കൂടെ ഇങ്ങനെ കയറി ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ വക വയ്ക്കാതെ കാണാത്ത വട്ടം കടന്നുപോയി. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും കാണാം, പക്ഷേ പുള്ളിക്ക് മാത്രം കാണില്ല. പുള്ളി അവിടുത്തെ വികാരിയായതുകൊണ്ട് പുള്ളി ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് പുള്ളി കൊണ്ട് കുർബാനയ്ക്ക് സാധനം പുള്ളി കൊണ്ടുവച്ചിട്ട് ബാക്കി അച്ഛന്മാർ താഴേക്ക് വരുന്നുണ്ട്. പുള്ളി പണി കഴിഞ്ഞു. എത്ര ധാർഷ്ട്യം ഓർത്ത് നോക്ക്. ആ 19 വയസ്സുള്ള ആളുടെ മുമ്പിൽ കടന്നു പോയിട്ട് പുള്ളി കണ്ണ് കാണില്ല. എനിക്ക് കാണാൻ പുറകിൽ എത്ര പുറകിൽ ആൾക്കാർ കാണാം. അപ്പോൾ അതൊന്നും ചോദ്യം ചെയ്യാൻ ആരുമില്ല. കാരണം ഇത് നമ്മൾ നമ്മെ നിൽക്കും എന്നുള്ളവർക്കറിയാം. ഈ പറഞ്ഞ പുരോഹിതർ വലിയ നമ്മുടെ ജോസഫ് സാറിൻ്റെ കൈവെട്ട് കേസുമായിട്ട് പള്ളിക്ക് ചെറിയ ബന്ധമുണ്ടെന്ന് പണ്ട് പിന്നെ കേട്ടിട്ടുണ്ട്. മലയാളം പ്രൊഫസറാണ്. ആ അച്ചിട്ട പോലെ പുള്ളി മലയാളം പറയും. ഇങ്ങനെ അതുപോലെ ഞാനവിടെ ധ്യാനം നടന്നു കണ്ടതാണ്. നമ്മളൊരു ധ്യാനത്തിൽ ഒരു കുറച്ച് നാൾ മുമ്പാട്ടോ ധ്യാനിപ്പിക്കുക. അപ്പോൾ അന്നേരം ധ്യാന ശുശ്രൂഷകൻ ഭയങ്കരമായിട്ട് നമ്മളെ കൊണ്ട് ഹല്ലേലൂയ പറയിപ്പിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ പള്ളിയിൽ ശരിക്കുമുള്ള മലയാളി അച്ഛൻ പുറകെ പോയി എന്നിട്ട് പുള്ളി എല്ലാവരും വീക്ഷിക്കുക. ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ പുള്ളിനെ കാണുമ്പോൾ പുള്ളി ഇങ്ങനെ എല്ലാവരെയും കണ്ണോടിച്ച് നോക്കുക. പുള്ളി എവിടെ ഹല്ലേലൂയ കാര്യമൊന്നും പറഞ്ഞില്ല. പുള്ളി ഇങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട്, എങ്ങനെയാണ് ആൾക്കാർ ഇതിനെ റിയാക്ട് ചെയ്യുന്നത്, എങ്ങനെയുണ്ട് ധ്യാനം വിജയമാണെന്ന് അറിയാൻ വേണ്ടി. ഇതിപ്പോൾ അത് സ്പഷ്ടമായ കാര്യമാണ്. വിശ്വാസത്തിന് അതെല്ലാം വേറെ മാറി കേട്ടോ. നമ്മൾ ഈ കച്ചവടത്തിൻ്റെ ഒരു സംഭവങ്ങൾ, ഇവരെത്ര പേർക്ക് പൈസ കൊടുക്കുന്നു, ഇവരെത്ര പേരെ സഹായിക്കുന്നുണ്ട്, ആർക്കൊരു വിഷയമുള്ള കേസല്ല. ഇങ്ങനെ കുളത്തിലേക്ക് ഇടുന്ന പോലെ ഇട്ടുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ സഹോദരൻ പറയുന്നത് 100% ശരിയാണ്. ഇവർ ഈ നേഴ്സുമാർക്ക് നമ്മുടെ നാട്ടിൽ ഇവരൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഓർത്തത് 10 പൈസ ശമ്പളം കൂട്ടി കൊടുക്കാതിരിക്കാൻ വേണ്ടി എല്ലാ കേസും പറ്റും, എല്ലാ അഡ്വക്കേറ്റ്മാരെയും കൊണ്ട് അവർ കാണുന്ന കോടതിയിലൊക്കെ കണ്ട് കേസ് കൊടുക്കും. പക്ഷേ തിരിച്ച് ഇവരുടെ പുറകെ കയറി വന്നിട്ട് ഇവിടെ പിരിക്കും, യാതൊരു കുഴപ്പമില്ല. ശരിയല്ലേ? എന്തുമാത്രം വൈരുദ്ധ്യങ്ങളാണ്. പക്ഷേ ഒരു മനുഷ്യനും മനസ്സിലാക്കുന്നുള്ളതാണ്. അഥവാ നമ്മൾ സംസാരിച്ച് പോയാൽ നമ്മളെ ഒറ്റപ്പെടുത്തും. അപ്പോൾ അത് ഒരു നഗ്ന സത്യ സഹോദരൻ വിളിച്ച് പറഞ്ഞത്. പക്ഷേ നമ്മൾ സൂക്ഷിച്ചും കണ്ട് നിൽക്കുക. കാരണം ഇവന്മാർ ഇവർക്ക് മാഫിയാണ്. ഇവരുടെ ആൾക്കാർ ഉപയോഗിക്കും, നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മളെ എന്താ ചെയ്യുന്നത്, നമ്മളെ സമൂഹത്തിലെ പരസ്യമായിട്ട് അപവാദത്തിലേക്ക് എല്ലാം ചെയ്യും. പക്ഷേ കരുണയുണ്ടോ എന്ന് ചോദിച്ചാൽ ശല്യശമേ ഇല്ല. അത് പണ്ട് കാലത്തുണ്ടായിരിക്കും, പക്ഷേ ഇപ്പം ഇല്ല. എന്തായാലും അഭിവാദ്യങ്ങൾ കേട്ടോ.
കേട്ടല്ലോ കേസ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യനോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്നിലെ ദൈവം എന്നുള്ളത് മനുഷ്യൻ കണ്ടുപിടിച്ച ഏറ്റവും വലിയ നുണയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മതത്തിൽ നിന്ന് അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൽ നിന്ന് വെളിയിൽ വരിക എന്നുള്ളതാണ്. ഇവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ചട്ടക്കൂടിനകത്ത് നിന്ന് നിങ്ങൾക്ക് ജീവിക്കണം എന്നാണെങ്കിൽ ഇവർ പറയുന്ന എല്ലാ നിബന്ധനകൾക്കും ആ നിബന്ധനകൾ ചെയ്യുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അവർ പിരിക്കുന്ന പൈസ കൊടുക്കാനും അവരുടെ ചിട്ടവട്ടങ്ങൾക്കൊക്കെ അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അവരുടെ കൂതാശകൾ, നിങ്ങൾ ഈ അവർ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സംഭവമാണല്ലോ കൂതാശകൾ. അപ്പോൾ ഈ കൂതാശകൾ നിങ്ങൾക്ക് പള്ളിയിൽ നടത്തുകയും എല്ലാം ചെയ്യുകയും ചെയ്യണം. അവർ നിഷ്കർഷിച്ചിരിക്കുന്ന പൈസ നിങ്ങൾക്ക് കൊടുക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ അതൊരു വിരോധാഭാസമാണ്. അത് നമുക്ക് അങ്ങനെ പറ്റത്തില്ല. നമ്മൾ ഒരു ചട്ടക്കൂടിനകത്ത് നിങ്ങൾ നിൽക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അവരാ വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് നിൽക്കാനേ നിങ്ങൾ പറ്റത്തുള്ളൂ. അതേ നടക്കത്തുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഈ ഏത് കൺട്രിയിലാണേലും നമ്മൾ ടാക്സ് കൊടുക്കുന്ന പോലെ നമ്മൾ ആ കൺട്രി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ആ കൺട്രിയിൽ ടാക്സ് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ പോലെ തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കൺട്രിയിൽ നിന്ന് വെളിയിൽ പോവുക. ആ സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ പള്ളിയും പട്ടക്കാരനും വേണമെങ്കിൽ നിങ്ങൾ ഇവർ പറയുന്ന പൈസ കൊടുത്തേ പറ്റൂ. നോക്കൂ, നമ്മളൊരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ മതങ്ങൾ നമ്മുടെ പുറകെ ഇവിടെ വന്നിരിക്കുന്നത് അവർക്ക് നന്നാകാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ പോക്കറ്റിലെ പൈസ അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം, അവരുടെ സാമ്രാജ്യം വികസിപ്പിക്കുക. ഈ രാജ്യങ്ങളിലെല്ലാം ഇവർ വന്നിട്ട് ചെയ്യുന്നത് എന്താണ്? പള്ളി പണിയുക, അതുപോലെ തന്നെ സ്ഥലങ്ങൾ മേടിച്ച് കൂട്ടുക. ഇവിടെ മെൽബണിലൊക്കെ ഓരോ പള്ളിക്കാർ മേടിച്ച് കൂട്ടിയേക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ആരുടെ പൈസ? ഇത് മുഴുവൻ ഈ വിശ്വാസികളുടെ പൈസയല്ലേ? അപ്പം സഹോദരൻ പറഞ്ഞ ഈ കുളത്തിലേക്ക് ഇടുന്ന പോലെ ഇടാനായിട്ട് ആളുള്ളത് കൊണ്ടാണ് ഇവന്മാർ എസ്റ്റാബ്ലിഷ് ആകുന്നത്. അപ്പം ഇതിന് കൂട്ടുപിടിക്കാനായിട്ട് കുറേ പേരുണ്ടെന്നേ, കുറേ വിശ്വാസികളുണ്ട്. അപ്പം ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം അത് നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ നമ്മളെന്തിനാന്ന് ഈ ഇവർക്ക് കൊടുക്കുന്നത്? നമുക്ക് സുഖമായിട്ട് ജീവിക്കാനായിട്ടുള്ള, നമുക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവന്മാരെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇവന്മാർക്കൊക്കെ നമുക്ക് അവിടെ ഒരു ജോലി തരാൻ ഈ മതം പോലെ തന്നെയാണ് കുറേ രാഷ്ട്രീയക്കാർ. ഈ രാഷ്ട്രീയക്കാർ ഇതുപോലെ തന്നെയാണ്. ഇവന്മാരെല്ലാം ഇവിടെ വന്ന് സിറ്റിസൺഷിപ്പ് വരെ മാറി. ഏത് ഇവന്മാരൊക്കെ പറഞ്ഞ മറ്റേ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവന്മാരെല്ലാം മാറി മാറി ഭരിച്ചിട്ട് ഇവർക്ക് പോലും ആ രാജ്യത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ഇവന്മാരെല്ലാം ഇവിടെ വന്ന് സിറ്റിസൺഷിപ്പ് മാറിക്കഴിഞ്ഞിട്ട് ഇവരുടെ ഈ പറഞ്ഞ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് പിന്നെ പണിയെടുക്കുന്ന കുറേ അടിമകൾ അവർക്കുമുണ്ട്. ആ സെയിം ഇത് തന്നെയാണ് മതങ്ങളിലെ വിശ്വാസികളും ചെയ്യുന്നത്. നാട്ടിൽ ഇവർക്കാർക്കും നമ്മളെ രക്ഷിക്കാൻ സാധിച്ചില്ല. നമ്മളെവിടെയെങ്കിലും ഒന്ന് ജീവിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് ഓടി വന്നിരിക്കുക. എന്തിനാ? എന്നിട്ട് ഇപ്പം സഹോദരൻ പറഞ്ഞ പോലെ എല്ലാ മൂലയിലും മുക്കയിലും ഇവർ പള്ളിയും ഇടവകകളും ഒക്കെ കൊണ്ട് വെച്ചിരിക്കുക. എന്നിട്ട് നമ്മളവിടെ നിന്നോണം. നിന്നില്ലെങ്കിൽ ഇവർ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇവർ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം വരുമ്പോഴത്തേക്കും പിള്ളേർക്ക് കുറി കൊടുക്കാതിരിക്കുക. ഇനി സഹോദരൻ പറഞ്ഞല്ലോ ഇംഗ്ലീഷ് പള്ളിയിലാണ് പോകുന്നതെന്ന്. നിങ്ങൾ ഇംഗ്ലീഷ് പള്ളിയിൽ പോയെന്നാൽ പോലും നിങ്ങളുടെ ഒരു കൂതാശകളും നടത്താനായിട്ട് ഈ മലയാളി പള്ളികൾ സമ്മതിക്കത്തില്ല. അവർ ഇവിടെ, അതായത് ഇവന്മാർ തമ്മിൽ സിൻഡിക്കേറ്റാണ്. അപ്പം നിങ്ങളൊരു കൂതാശ നിങ്ങളുടേത് ഇംഗ്ലീഷ് പള്ളിയിൽ ഇപ്പം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പള്ളിയിൽ അവർ ചോദിക്കും, നിങ്ങൾ എവിടെ നിന്ന് വന്നാ, നിങ്ങൾ കേരളത്തിൽ നിന്നാണോ? ഓക്കെ, നിങ്ങളുടെ കേരളക്കാരുടെ പള്ളി അവിടെ ഉണ്ടല്ലോ, അങ്ങോട്ട് പൊക്കോളാൻ പറയും. ഇവന്മാർ തമ്മിൽ സിൻഡിക്കേറ്റാണ്. നിങ്ങൾ ഒരു തരത്തിലും അവർ ജീവിക്കാൻ അനുവദിക്കത്തില്ല. നിങ്ങൾ ആ അവരുടെ ചട്ടക്കൂട്ടിനകത്ത് നിന്നാൽ നിങ്ങൾ അവർ പറയുന്ന പൈസ കൊടുത്തേ പറ്റൂ.
അപ്പോൾ അതിൽ നിന്ന് വിളി വരിക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇത് വേണ്ടെന്നങ്ങ് വെക്കുക, അത്രേ ഉള്ളൂ. വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല. നല്ല കൂളായിട്ട് നമുക്ക് ജീവിക്കാം. നമുക്കിവിടെ ഇവൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവൻ്റെ ഒന്നും ഹെൽപ്പില്ലാതെ നമുക്ക് ചുമ്മാ കൂളായിട്ട് ജീവിക്കാം. നമ്മളെന്തിനാണ് ഇവരുടെ പുറകെ പോകുന്നത്? ഇവരുടെ പുറകെ പോയി കഴിയുമ്പോൾ അവൻ പറയുന്നത് അനുസരിച്ച് നിൽക്കണം, അതല്ലേ സത്യം. സഹോദരൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒറ്റപ്പെടുത്തു എന്നാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റയ്ക്ക് തുഴയാനായിട്ട് കുടുംബവുമായിട്ട് കയറി വന്നവരാണ് നമ്മൾ. നമ്മളെ ആരും വിട്ടത് ഈ മതങ്ങളല്ല, അല്ലേ? ഒരു വൈദികനും ഒരു മതക്കാരുമല്ല നമ്മളെ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് വിട്ടത്. അപ്പം ആരെയാണ് ഈ ഒറ്റപ്പെടുത്തുന്നത്? എന്താണ് ഈ ഒറ്റപ്പെടൽ? ഇവിടെ 000 കറക്കി കഴിഞ്ഞെന്നാൽ നമുക്ക് വേണ്ട സർവീസുകളെല്ലാം നമ്മുടെ മുറ്റത്ത് വരും. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് ഇതെല്ലാം നമ്മുടെ മുറ്റത്ത് വരും. നമ്മുടെ ഒരു കൂട്ടുകാരെ പോലും നമുക്ക് വേണ്ട, നമ്മൾ ഇവരെയാണ് വിളിക്കേണ്ടത്. അപ്പോൾ പിന്നെ എന്ത് കാര്യത്തിനാണ് നമുക്ക് ഇപ്പം നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, നാട്ടിലെ അയൽവക്കക്കാരും ഒക്കെ ആയിട്ട് നല്ല സഹവർത്തിച്ച് അല്ലെങ്കിൽ സ്നേഹത്തിൽ നിൽക്കണം. കാരണം അതിൻ്റെ ഒരു കാര്യം എന്നാണെന്നറിയോ, ഈ ഒരു അത്യാഹിതം വരുവാണെങ്കിൽ പെട്ടെന്ന് ഒന്ന് വിളിക്കാൻ, അല്ലെ ഹോസ്പിറ്റലിൽ പോകാൻ ഒക്കെ അവരുടെ സഹായം, അതിനു വേണ്ടിയിട്ട് എല്ലാവരുമായിട്ട് നല്ല സഹവർത്തിച്ച് നിൽക്കണം എന്ന് പറയും. ഇവിടെ അത് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ അങ്ങനെ വിളിക്കാനും പറ്റത്തില്ല. നമുക്കിപ്പോൾ പെട്ടെന്നൊരു അത്യാഹിതം വന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ അയൽവക്കംകാരൻ ഓടി വന്ന് അവൻ്റെ കാറിൽ എടുത്തിട്ടുണ്ടൊന്നും പോകത്തൊന്നുമില്ല. അങ്ങനെ അത് നിയമവിരുദ്ധമാണ്. ആംബുലൻസ് വിളിച്ചേ നമ്മൾ പോകാൻ പാടുള്ളൂ, അങ്ങനെയാണ് ഇവിടുത്തെ നിയമം. നമുക്കൊരു അത്യാഹിതം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പള്ളിക്കാരൊക്കെയാണോ വരുന്നത്? അവരാരും വരത്തൊന്നുമില്ല. നിങ്ങളെ ഹോസ്പിറ്റലിൽ ഒന്ന് കാണാൻ പോലും ഇവരാരും വരത്തില്ല. പിന്നെ എന്തിനാണെന്ന് ഇവൻ്റെയൊക്കെ സഹായം നമുക്ക് വേണ്ടത്? ഇവിടെ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണേലും ഇവിടെ ഗവൺമെൻറ് ചെയ്തു തരും. എന്ത് ഒറ്റപ്പെടലിൻ്റെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? പിന്നെ നിങ്ങൾക്ക് മലയാളികളുടെ ഇടയിലുള്ള ഒരു ഒറ്റപ്പെടലാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളിൽ നിന്നൊന്നും ഒറ്റപ്പെടുത്താനായിട്ടൊന്നും സാധിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ രീതിയിൽ ചിന്തിക്കുന്ന, ഇപ്പം ഞാനിപ്പം 8 വർഷമായി പള്ളിയിൽ പോയിട്ട്. ഈ 8 വർഷം ഞാൻ പള്ളിയിൽ പോകാതിരുന്നത് കൊണ്ട് എന്നെ ആരും ഒറ്റപ്പെടുത്തിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഈ ഒറ്റപ്പെടുത്തുന്നവന്മാരുടെ ഇടയിലേക്ക് ഞാൻ പോകാറില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പള്ളിയിൽ ചെന്നില്ല എന്ന് വെച്ച് നമ്മളെ ഒറ്റപ്പെടുത്തുന്നവൻ അവരാരും നമ്മുടെ ഫ്രണ്ട്സ് അല്ല.
പക്ഷെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ യഥാർത്ഥ ഫ്രണ്ട്സ്. നമുക്കത് പോരെ? അപ്പം അങ്ങനെയുള്ളവരുടെ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ പള്ളിയിൽ പോകാൻ വലിയ താല്പര്യം ഇല്ലാത്തവരാണ്, വല്ലപ്പോഴും ഒക്കെ പോകുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ കൂട്ടായ്മയിൽ പോവുക. തീരെ പള്ളിയിൽ പോകാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. അത് ഇച്ചിരി ടൈം എടുക്കും, പക്ഷേ നമ്മൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി നമുക്ക് ഇടപഴകാൻ പറ്റുന്ന നമ്മുടെ ഒരു സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം സഹോദരൻ നടത്തണം എന്നുണ്ടെങ്കിൽ സഹോദരന് സഹോദരൻ്റെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടും കൂടി വേണ്ടി വരും. അപ്പോൾ അത് ആദ്യമേ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൂടി നിങ്ങൾ ഏത് രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നോ ആ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതും കൂടി ഇതിനകത്ത് ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെന്നുണ്ടെങ്കിൽ അത് കുടുംബത്തിൽ പ്രശ്നമുണ്ടാവും. അപ്പോൾ അത് <laughs> നിൽക്കുക. ഇപ്പോൾ എൻ്റെയൊക്കെ ഫാമിലിയിൽ നിന്നും അങ്ങനെയുള്ള ഇഷ്യൂസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂളായിട്ട് ജീവിക്കാം. എനിക്ക് എൻ്റെ ഫാമിലി എനിക്ക് സപ്പോർട്ടാണ്. സോ അത് ആദ്യമേ നോക്കുക. നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ കുട്ടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തിട്ട് വേണം. ഇപ്പം എന്നെപ്പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊന്നും വിഷയമല്ല. എൻ്റെ കുട്ടികളൊക്കെ അവർ 18 ഇയേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ആരെ വേണേലും വിവാഹം കഴിക്കാം. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് ജീവിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവുമുണ്ട്. ഈ പള്ളിയിൽ കെട്ടണമെന്നോ ഇവരുടെ അടുത്ത് പോയി നിൽക്കണമെന്നോ ഒന്നും ഞാൻ ശഠിക്കത്തില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് പള്ളി കെട്ടണമെങ്കിൽ അവർ പള്ളിയിൽ പോയി അവരവിടെ രജിസ്റ്റർ ചെയ്ത് അവർ വേണേൽ കെട്ടിക്കോണം. ഞാനായിട്ട് പോയി അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് ഞാൻ കെട്ടത്തില്ല. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ഒരു കാര്യത്തിന് മതത്തിൻ്റേതായ ഒരു ഇതിന് ഞാൻ പോകത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫാമിലിക്ക് അത് അക്സെപ്റ്റബിളാണ്. അതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ അതും കൂടി കണക്കിലെടുത്തിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. എന്നെ ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. ഇഷ്ടമുള്ളവരാരാന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ അവരുടെ കൂട്ടത്തിൽ സഹവർത്തിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?